വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കോളേജുകളിലെ യുവകവികൾക്കായി ഒരുക്കുന്ന കോഴിക്കോട് ജില്ലാതല കാവ്യോത്സവം കവിതാ ശില്പശാല ഈ മാസം ഇരുപതിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി പ്രസിദ്ധ നിരൂപകൻ ഡോക്ടർ കെ പി മോഹനൻ ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കോളേജുകളിലെ യുവ കവികൾക്കായി ഒരുക്കുന്ന കോഴിക്കോട് ജില്ലാതല കാവ്യോത്സവം കവിതാ ശില്പശാല ഈ മാസം ഇരുപതിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി പ്രസിദ്ധ നിരൂപകൻ ഡോക്ടർ കെ പി മോഹനൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ ഇരുപത് കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ സംവാദങ്ങളും കവിതാവതരണവും കവിതാ പുസ്തകങ്ങളുടെ പ്രകാശനവും നടക്കും.
അതിൻ്റെ ആദ്യത്തെ പരിപാടിയാണ് ഈ ഈ കാവ്യോത്സവം. കോഴിക്കോട് ജില്ലാ തലത്തിൽ കോളേജുകളിലെ യുവകവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇരുപതാം തീയതി ജനുവരി ഇരുപതിന് ഒമ്പത് മുപ്പത് മുതൽ മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഇരുപത് കോളേജുകളിൽ നിന്ന് ഏതാണ്ട് അറുപതിലേറെ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ ഇരുപതോളം യുവകവികളും നിരീക്ഷകരായിട്ട് ഈ കവിയോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അഞ്ച് മണിക്ക് ഒമ്പതരയ്ക്ക് തുടങ്ങി അഞ്ച് മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുള്ളത്. മലയാളത്തിൻ്റെ പ്രിയങ്കരനായ നിരൂപകൻ ഡോക്ടർ കെ പി മോഹനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നാല് സെഷൻസായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. ആദ്യത്തെ സെഷൻ കവിത അതിർത്തികൾ ആകാശങ്ങൾ എന്ന പേരിൽ എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ചയാണ്. അതിൽ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായിട്ട് ശ്രീ ഒ പി സുരേഷ്, പ്രമുഖ നോവലിസ്റ്റും കവിയുമായിട്ടുള്ള സോമൻ കടലൂർ, അതുപോലെ എഴുത്തുകാരനും പ്രഭാഷകനുമായ രാജേന്ദ്രൻ എടത്തുങ്കര, നിരൂപകയും കവിയുമായ നിഷി ജോർജ്, കവി വിമീഷ് മണിയൂർ എന്നിവരാണ് അതിൽ പങ്കെടുക്കുന്നത്. അത് കഴിഞ്ഞ് കവിതയുടെ നടനമുദ്രകൾ എന്ന വിഷയത്തിൽ സജയ് കെ വി, മലയാളത്തിലെ പുതുതലമുറയിലെ ശ്രദ്ധേയനായ നിരൂപകൻ, അദ്ദേഹം സംസാരിക്കും. അതിനുശേഷം മലയാളത്തിലെ ഏറ്റവും പുതിയ കവിതയുടെ പ്രതിനിധാനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പുതുവഴി നീ വെട്ടുന്നാകിൽ എന്ന വിഷയത്തിൽ സുകുമാരൻ ചാലിഗദ്ദ, ദുർഗാ പ്രസാദ്, ധന്യ വേങ്ങച്ചേരി എന്നിവർ സംസാരിക്കും. ഡോക്ടർ കെ എം ഭരതൻ ആ ചടങ്ങിൽ മോഡറേറ്ററായിരിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം കവിതയും ചലച്ചിത്രഗാനവും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന കവിതയെ പാട്ടിലാക്കുമ്പോൾ എന്ന വിഷയം ഇന്ന് മലയാള ചലച്ചിത്രഗാന രംഗത്ത് ഏറ്റവും പുതിയ തലമുറയുടെ പ്രതിനിധികളായിട്ടുള്ള അജീഷ് ദാസൻ, അദ്ദേഹം കവിയുമാണ്, നിതീഷ് നടേരി, വൈശാഖ് സുഗുണൻ എന്നിവർ പങ്കെടുക്കുന്ന ഒരു സംവാദമാണ്. അതിൽ നന്ദൻ മുള്ളമ്പത്ത് മോഡറേറ്ററായിരിക്കും.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.